അയ്യോടാ, പോയി ചാടി കിട്ടിയേട്ടാ.
കാണിച്ചാ നീ കാണിച്ചേ.
ദേ ഈ ഒരു പാടത്തെ അടിപൊളി ഊത്തപിടുത്തം കാണാം കേട്ടോ. നമ്മൾ ഇതുവഴി യാദൃശ്ചികമായിട്ട് ഇതുവഴി കടന്നു പോയപ്പോൾ നമ്മൾ കണ്ടൊരു കാഴ്ചയാണ്.
പന്തളം പൂഴിക്കാടെന്ന് പറയും.
ഇവിടുത്തെ നാട്ടുകാരെല്ലാം ഇറങ്ങി മീൻ പിടിക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. നമ്മൾ ഈ സ്ഥലത്തുള്ള പ്രദേശവാസിയല്ല ഞാൻ. അപ്പോൾ അതാ ഒരുപാട് പേര് ഇങ്ങനെ മീൻ പിടിക്കുന്ന കാഴ്ചകളൊക്കെ കാണാം. എല്ലാം
കണ്ടോ കണ്ടോ, ഓരോരുത്തരും കോർമലയിൽ ഇങ്ങനെ മീനിട്ട് നടക്കുന്ന കാഴ്ചകൾ കാണാം. നോക്കി എന്ത് രസമാണ് കണ്ടോ.
വെള്ളം കൂടുതലല്ലേ ഏട്ടാ? വെള്ളം കൂടുതലാണ്ട് മീൻ കിട്ടാൻ പാടാ കേട്ടോ.
മീൻ കിട്ടിയേട്ടാ.
കാണിച്ചാ നീ കാണിച്ചേ, ഒന്ന് വീഡിയോയിൽ കാണിക്കാനാ.
കണ്ടോ കണ്ടോ, നല്ല തുളി മാത്രമേ ഉള്ളില്ലയോ, വേറെ ഒന്നും കിട്ടത്തില്ല.
തുള്ളി തുള്ളി
ഈ പുല്ലെന്ന് പറയുന്ന ഐറ്റം മാത്രമേ ഉള്ളൂ കേട്ടോ. മീൻ എടുക്കുന്നുണ്ടോ? പുല്ല് കൂട്ടിയെടുത്തത് മീനാണ് കേട്ടോ. അപ്പോൾ ഈ പാടം എന്ന് പറയുന്നത് ഒരുപാട് കണ്ണെത്താ ദൂരത്തോളം ഇങ്ങനെ കിടക്കുന്ന പാടമാണ് കേട്ടോ. അങ്ങ് അറ്റം കണ്ടോ, കാണാൻ പോലും അങ്ങ് ഇത്ര ദൂരമുണ്ട് കേട്ടോ.
മീനുണ്ടെന്ന് തോന്നുന്നു, മീനുണ്ടെന്ന് തോന്നുന്നു.
സൈഡിൽ കൂടെ റോഡാണ്. അപ്പോൾ നമ്മൾ ഈ റോഡ് സൈഡിൽ കൂടെ പോയപ്പം കണ്ട കാഴ്ചയാണ്, അത് കണ്ടിറങ്ങിയതാണ്. അപ്പോൾ അങ്ങനത്തെ അടിപൊളി ഒരു ഊത്തപിടുത്തത്തിൻ്റെ കാഴ്ചയാണ്. അത് അടുത്ത മീനെ തപ്പിയെടുത്ത് ഇങ്ങനെ ഇങ്ങനെ ഓരോരോ മീനുകളായിട്ട് കിട്ടിയാ. ആ അതെ കണ്ടോ,
അയ്യോടാ, പോയി ചാടിപ്പോയി.
ഉണ്ടോ? കിട്ടിയോ? ഏക്കൊക്കെ ഒരു മീനെ കിട്ടിച്ചു.